ചെയ്യുന്ന സമയത്ത് രണ്ടാൾ വന്ന് രണ്ടാൾ ഓവർടേക്ക് ചെയ്യാനായി. വായു ഗുളിക മേടിക്കാൻ പോകുന്നതുകൊണ്ടാണ് അത്, കുഴപ്പം വേറൊന്നുമില്ല, ശ്വാസം മുട്ടലുണ്ട്. കാരണം ആ വളവിൽ നിന്ന് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം വെച്ചാൽ അവിടെ വലിയ കുഴിയുമുണ്ട്. ഇങ്ങനെ ഒരു വാഹനം വരുന്ന ഓൻ അപ്പുറത്തെ സൈഡിനെ കാണുന്നുണ്ട്, അതിനാണ് ഓൻ ആ പണി ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ, ബുദ്ധിയില്ലാതുകൊണ്ടോ കഴിവില്ലാതുകൊണ്ടോ ഒന്നുമല്ല, ചില സമയം ധാർഷ്ട്യം അല്ലെങ്കിൽ വേഗം ഓൻ ഓവർടേക്ക് ചെയ്ത് നമുക്ക് അപ്പുറം കിടക്കുക, നമുക്ക് വേഗം പോയിക്കൂടെ ചോദിക്കും. ആ പോകുന്നത് ചിലപ്പോൾ മേലോട്ടേക്ക് അയക്കും. ഇത് മേലെ പോകാൻ വേണ്ടിയിട്ടുള്ള റോഡാണ്, അങ്ങ് മേലങ്ങ് പോകാൻ പറ്റും. മുമ്പിട്ട് ഞാൻ മോള് പോയിട്ടുണ്ട്. മുമ്പ് ഞാൻ ഒറ്റയ്ക്കുള്ള സമയത്ത് ക്യാമറ ഒന്നും ഇല്ലാതെ ഞാൻ ഒരു സ്ഥലങ്ങളിലും അങ്ങ് മുകളിൽ മലേൻ്റെ മുകളിലെത്തും.
പല പല ഒരുപാട് യാത്രകൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഇതാണ്ടാ, ഇതാ ഞാൻ പറഞ്ഞത് കമ്പി കെട്ടിയത് ഫോറസ്റ്റ് ചെയ്തതാണ്. അവിടെ ഒരു ബോർഡും വെച്ചിട്ടുണ്ട്. അതൊന്നും വെള്ളം ശരിക്കും ആയില്ല. ആ ഭാഗം കെട്ടി പൊന്തിച്ചിട്ട് അത് ചെയ്തു. അതൊരു ഇടിച്ചലൊന്നും അതൊന്നും ആടി ഉണ്ടാവില്ല കേട്ടോ. എല്ലാവരും നമ്മൾ നോക്കുന്ന നോക്കാൻ നിൽക്കുന്ന സ്ഥലങ്ങളെല്ലാം കവർ ചെയ്താ ഞാൻ. ഉമ്മത്തങ്കായ ഉമ്മത്തം പൂവ് അങ്ങനെ പൂവുണ്ട് കേട്ടോ. തണുപ്പ് താഴൊന്നും ഉണ്ടായിട്ടില്ല, തണുപ്പ് പെട്ടെന്ന് താഴ്ന്ന് പോയി. ഇതപ്പോൾ ഇവിടുന്ന് തണുപ്പ് വരാൻ തുടങ്ങി കേട്ടോ. കോടയൊന്നുമില്ല. ഞാൻ നിങ്ങൾക്ക് കോട വൈകിട്ടുണ്ടാവുമെന്ന് വെച്ചിട്ടാണ് ഞാൻ നോക്കിയത്. കാരണം ഇന്നലെ എല്ലാം മഴ പെയ്തുകൊണ്ട് കോട എന്തായാലും ഉണ്ടാവുമെന്ന് കരുതി, അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാനിത് ഫോർ ഫോർ ഗിയറിലാണ് പോകുന്നത് കേട്ടോ. ഫൈവ് ഗിയറിൽ ഞാനിത് ഏകദേശം ഒരു പരിമിതി വരെ കഴിഞ്ഞിട്ടുണ്ട്. ആ ഫൈവ് ഗിയർ ഫൈവ് ഗിയറിൽ കയറ്റാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, നമ്മൾ അങ്ങനെ സ്പീഡിൽ വരണം. ഇതിപ്പോൾ ഫോർ ഗിയറിലാണ് ഈ സ്പീഡിൽ പോകുന്നത്. സ്പീഡ് മുപ്പത്തഞ്ച് കേട്ടോ, നാൽപ്പതിൽ പോവാ. പക്ഷെ ഞാൻ ആ ഒരു സ്പീഡിൽ മെല്ലെ കയറുന്നു മാത്രമേ ഉള്ളൂ. ഇടുന്നത് തണുപ്പ് തുടങ്ങി കേട്ടോ. അയ്യോ അയ്യോ അയ്യോ, നിങ്ങൾ കേൾക്കുന്നുണ്ടോ ഈ പണ്ടാരത്തിൻ്റെ വീഡിയോ കണ്ടിട്ട് നമുക്ക് ഭ്രാന്തായി പോയി നിൽക്കുന്നുണ്ടോ അല്ലേ? ഒന്നും വിചാരിക്കണ്ട, നമുക്ക് ഓരോ കാര്യങ്ങളും ഉണർന്ന് പറയുന്ന കാര്യങ്ങളാണ്. ദയവ് ചെയ്തിട്ട് നമ്മളാരും ബുക്ക് നോക്കി പഠിച്ചിട്ട് ഞാൻ ചെയ്യുന്ന സംഭവമല്ല, ഉണർന്നിട്ടുള്ള. കാരണം എനിക്ക് കിട്ടിയ ഒരു ആനന്ദം നിങ്ങൾക്കും കിട്ടണമെന്ന് വെച്ചിട്ട് പറഞ്ഞു പോകുന്നതാണ്. നിങ്ങളത് കണ്ട് മനസ്സിലാക്കണമെന്ന് വെച്ചിട്ടാണ്. നെഗറ്റീവായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. നിങ്ങൾക്ക് ഗുണം കിട്ടുന്ന കാര്യങ്ങളാണെങ്കിൽ നിങ്ങളത് സ്വീകരിക്കുക. കാരണം നമുക്കൊരാൾക്ക് കിട്ടുന്നില്ല വെച്ചിട്ട് മറ്റൊരാൾക്ക് കിട്ടണം കിട്ടാണ്ടാവണമെന്നില്ല. ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കൊരാൾക്ക് കിട്ടിയില്ല എങ്കിലും മറ്റൊരാൾക്ക് കിട്ടുന്നുണ്ടാവും. അത് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും സമയം എനിക്ക് കിട്ടിയ എൻ്റെ വ്യൂവേഴ്സ്, ഞാൻ തമാശ പറഞ്ഞൊന്നുമല്ല, ഉള്ളു തട്ടി പറയുന്ന, ഞാൻ ചിന്തിക്കുന്നതിനേക്കാളും അപ്പുറമുള്ളവരാ, അത്രയും സ്നേഹമുള്ളവരാ. കാരണം എന്ന് വെച്ചാൽ അത് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യം നിങ്ങളെപ്പോലുള്ള ഒത്തിരി കൂട്ടുകാരാണ്. ഒത്തിരി കൂട്ടുകാരെ കിട്ടിയത് കൊണ്ടെന്തായി നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് നമുക്ക് ദൈവം തന്നിരിക്കുന്നത് നിങ്ങളെപ്പോലുള്ള നല്ല കൂട്ടുകാരെ കിട്ടിയതുകൊണ്ട് നമുക്കത് വളരെ സന്തോഷം, അഭിമാനിക്കുന്നു. അത്രമാത്രം നല്ല മനസ്സ്. ഇപ്പം നാലായിരത്തോളം ആൾക്കാർ നല്ല മനസ്സിൻ്റെ ഉടമകൾ എൻ്റെ കൂടെ എത്തി, എൻ്റെ കൂടെ നിൽക്കുന്നില്ലേ? നമ്മളൊന്നുമല്ല, നമ്മളെക്കാളും നല്ല കഴിവുള്ള എത്രയോ ആൾക്കാരുണ്ട്. ഇതിൻ്റെ ഉള്ളിലെ കൂടെ എങ്ങനെയാണ് ഈ കാഴ്ച ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരിക? നോക്കട്ടെ, ഒന്നും കാണില്ല. അത് മൊത്തം ഇവർ ജയിലിലെ പോലെ ആക്കി കഴിഞ്ഞു. ഏടുന്നെല്ലാം നിങ്ങൾക്ക് സീന് കാണാൻ പറ്റും, അവിടെയൊക്കെ ഇവർ മറക്കി കഴിഞ്ഞു. അതിന് ഇതിൻ്റെ അടുത്ത് നിന്ന് ആധാർ വേണം പോലും ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ആധാർ കാർഡ് കയ്യിൽ വേണം ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ താഴോട്ട് പോയി കഴിഞ്ഞാൽ മയിലൊക്കെ ഉണ്ടെങ്കിൽ ഹായ് തോന്നന്നല്ലേ, പറക്കണ്ട പറക്കണ്ട പറക്കണ്ട, പേടിക്കണ്ട പേടിക്കണ്ട. നമ്മൾ വീട് നിന്നിട്ടാണ് നിങ്ങൾക്ക് ഈ കാഴ്ച കാണിച്ചെത്തും. ഏഹ് ഇതിപ്പോൾ നോക്കുമ്പോൾ സെൻട്രൽ ജയിലിൽ കയറിയിട്ട് നമ്മൾ നിന്ന് നോക്കുന്ന പോലെ ആയിപ്പോൾ. നോക്കട്ടെ, നിങ്ങൾ നിങ്ങൾക്ക് ഈ കാഴ്ചകൾ ഏടെങ്കിലും നിന്നാൽ കാണാൻ പറ്റും. ആ മുഴുവൻ സ്ഥലവും ഇവർ മറക്കി കഴിഞ്ഞു. ഞാൻ ഒട്ടയിലെ കൂടെ തലയിട്ട് നോക്കേണ്ടി വരും അങ്ങോട്ട്. ഇത് എന്തുകൊണ്ടാണെന്നറിയാം, മോശം എന്നല്ല പറഞ്ഞത്. ഇത് എന്തുകൊണ്ടാ വെച്ചാൽ നിങ്ങൾ ഈ മാലിന്യങ്ങളും ഭക്ഷണ സാമഗ്രികൾ ഇവിടെ പലതവണ നിങ്ങളോട് പറഞ്ഞു ഫോറസ്റ്റ്. അപ്പം നിങ്ങളെന്താക്കുന്ന വെച്ചാൽ വീണ്ടും വീണ്ടും അത് ആവർത്തിക്കുന്നു കണ്ടോ. എന്നിട്ട് പോലും കുപ്പി ചാടിയിട്ടുണ്ട് നിങ്ങൾ. അത് ബോർഡിന് നേരത്തെ ആയാലും കണ്ടോ, മദ്യക്കുപ്പി അത് ഇതെല്ലാം ചാടിയിട്ടുണ്ടോ? അത് ഇതാ, ഇത് കണ്ടില്ലേ, അതിൽ അടിച്ച് പൊളിച്ച് തകർത്ത് വെച്ചിട്ട്. കാരണം ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ആ ബോർഡ് ബോർഡിൻ്റെ അടിയിൽ തന്നെ ഇത് പോയി ചെയ്യുക. അത്രത്തോളം നമ്മളെ മലയാളികൾക്ക് പ്രത്യേക പ്രത്യേകതയുള്ള ആൾക്കാരാണ്. ഇനിയിപ്പോൾ ഇനി ഇടിയും മറക്കണോ, അല്ലെങ്കിൽ നിങ്ങൾ ഇടിയിൽ നിന്ന് അങ്ങോട്ട് നോക്കിയിട്ട് അങ്ങോട്ട് ചാടും. രാത്രി കാലങ്ങളിൽ ചിലവർ ഇതിലെ കൂടി യാത്ര ചിലപ്പോൾ യാത്ര ചെയ്യുന്നവരുണ്ട്.
കൊണ്ടും ചെയ്യുമ്പോ
എത്രയോ തവണ കാറിലെ മുകളിൽ നിന്ന് താഴോട്ടേക്ക് മറിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇപ്പം ഈ അടുത്ത് വരെ കാറ് മുകളിൽ നിന്ന് താഴോട്ടേക്ക് നമ്മളെ വെള്ളച്ചാട്ടം കണ്ടില്ലേ, അതിൻ്റെ ആ ആ സൈഡിൽ കാറ് മറിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു മുമ്പിട്ട്. അതുപോലെ ഇതിൻ്റെ അടുത്തൊരു സൈഡിൽ കാറ് മറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വരുമ്പോൾ ഞാൻ യാത്രയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഡയറക്റ്റ് അപകടങ്ങളും ധാരാളം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വെള്ളച്ചാട്ടം കണ്ടോ നിങ്ങൾ, നല്ല തണുപ്പ് എന്ന് വെച്ചാൽ നല്ല ഐസ് പോലെ ഉണ്ടാവും. നോക്കട്ടെ, ഇവിടെ ഒന്നും വണ്ടി വെച്ചാൽ ശരിയാവില്ല. എന്താ വെച്ചാൽ അട്ടയുണ്ടാവും, ഇത് കിട്ടൂല. അപ്പോൾ നല്ല ഉറവുണ്ടോ? ഉറവാന്ന് നല്ല. ഇവിടുന്ന് ഒരുപാട് സ്ഥലത്തേക്ക് പൈപ്പിൽ വെള്ളം കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. എവിടത്തേക്കോ കണ്ടോ പൈപ്പ് കണ്ടിട്ടിട്ട് എവിടത്തേക്കോ വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. ഞാനൊന്ന് ഇറങ്ങി നോക്കാൻ വെച്ചിട്ടാന്നേ. വണ്ടീൻ്റെ കീ എടുത്തേക്കാം, ഇല്ലെങ്കിൽ ആൾക്കാർ നമ്മൾ വരുമ്പോൾ സാധനം എടുത്തിട്ട് പോകും. വണ്ടി ഒന്ന് തനിയായിട്ട് വെച്ചിട്ടാന്നേ. ഇവിടെ എല്ലാം അട്ടയുണ്ടാവും. പിന്നെ അത് മാത്രമല്ല, ഇവിടെ തണുപ്പുള്ള സ്ഥലമായതുകൊണ്ട് രണ്ട് പാമ്പുകളുണ്ടാവും. എന്ത് ഒന്ന് മൂർഖൻ, അങ്ങനെയുള്ള അണലി മൂർഖനെല്ലാം ഉണ്ടാവും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ. തണുപ്പുള്ള സ്ഥലത്താണ് അവർ കൂടുതലുണ്ടാവുക. പിന്നെ ഒന്ന് രാജവെമ്പാല. ഇതുണ്ട് നിങ്ങൾ കുപ്പിയുണ്ടോ? പ്ലാസ്റ്റിക് കുപ്പിയാണ്. ആ നല്ല തണുപ്പുണ്ട് കേട്ടോ. കാണുന്നുണ്ടാ? നിങ്ങൾ ആലോചിക്കട്ടെ, നിൽക്കാണ്ട് ഇങ്ങനെ വെള്ളം പോകുന്നു. ഏഹ് ഇതിൻ്റെ അടിയിലേക്കൂടെ വെള്ളം ഇങ്ങനെ ഒഴുകി ഇത്രയും വെള്ളം കിട്ടുന്നുണ്ട്. ആടുന്ന എവിടെയാ പോകുന്നു? അത്രയും ശക്തിയിൽ അത്രയും വെള്ളം ഇവിടെ വരുന്നുണ്ട്. പിന്നെ വെള്ളം എവിടെയാ പോകുന്നത് കണ്ടോ? നോക്കട്ടെ നിങ്ങൾ, ഇതാ ഈ ചെറിയൊരു മാത്രമേ വെള്ളം പോകുന്നുള്ളൂ.
ഇന്ന് നല്ല കാലാവസ്ഥ കേട്ടോ, നല്ല കാലാവസ്ഥയാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. വണ്ടി നല്ല തീക്കട്ട പോലെ പതക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെയെല്ലാം മറക്കില്ലേ? അതെന്തുകൊണ്ടാണെന്നറിയോ? അവരെ കുറ്റം പറഞ്ഞൊന്നും കാര്യമില്ല. അവർ പ്രകൃതിയെ സംരക്ഷിക്കണം എന്നുള്ള ആഗ്രഹിക്കുന്നവരാണ്. ആര് ഫോറസ്റ്റിൽ കാരണം എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് ഇത് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ നിങ്ങൾ, ഈ മാലിന്യങ്ങളിവിടെ കൂട്ടിയിട്ട് കണ്ടിനാ? ഇത് ഉരുൾപൊട്ടിയിട്ട് വന്ന സാധനമല്ല, നമ്മളെല്ലാം കൊണ്ട് ചാടിയ സാധനങ്ങളാണ്. പിന്നെ രാത്രി കാലങ്ങളിൽ ഇവിടെ കൊണ്ടുവന്ന് ചാടുന്നുണ്ട് കേട്ടോ ഒരുപാട്.
അങ്ങനെ ചുരം കയറി കഴിഞ്ഞു കേട്ടോ. അതുപോലെ ഒരു പ്രത്യേക സുഖ, ഒരു അനുഭൂതിയാണ് കേട്ടോ. പെരിയയിലേക്ക് എത്തിയില്ല നമ്മൾ. പെരിയ ഇരുപത്തി മൂ അല്ല മുപ്പത്തി രണ്ടിലേക്ക് ഞാൻ പറഞ്ഞത്. ഇവിടെ ഇല്ല, ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ, നല്ല സുഖമാണ്. എ സിയിൽ പോകുന്ന ഫീലാണ്. ഞാൻ വെറുതെ പറഞ്ഞല്ല, ഇതാ ഇവിടുന്ന് ഇങ്ങോട്ടേക്കാന്നേ. അപ്പുറത്തെല്ലാം നമുക്ക് ചൂട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ ഇവിടെ ചൂടും ചെറിയ തണുപ്പും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ നല്ല എ സിയിലിരുന്ന പോലെ നമുക്ക് നല്ലൊരു വല്ലാത്തൊരു ഫീൽ തന്നെ ഇപ്പം. ഇല കൊഴിയും ശിശിരങ്ങൾ കണ്ടില്ലേ? ഇത് ഔഷധ ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഔഷധങ്ങളുണ്ട്. സസ്യങ്ങളെ സംരക്ഷിക്കുന്ന സ്ഥലം അത് കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാ. ഇതൊക്കെ ഒരു ക്രിസ്ത്യൻ പള്ളിയാണ്. ഈ ഒരു ഏരിയയിൽ അങ്ങനെ ക്രിസ്ത്യൻ പള്ളി അടുത്ത കാലത്ത് വന്നതാണ്. പക്ഷെ എന്നാലും അത് നല്ല ഭംഗിയായിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ചന്ദനത്തട്ട്. ഒത്തിരി നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് എനിക്ക് സന്തോഷമേ ഉള്ളൂ. എനിക്കറിയുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയും. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ നമ്മോട് ചോദിക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾ നമുക്കത് ഒത്തിരി സന്തോഷം തരുന്നുണ്ട്, നമുക്കൊരു കോൺഫിഡൻറ്റ് തരുന്നുണ്ട്. നിങ്ങൾ തരുന്ന സപ്പോർട്ട്, നിങ്ങൾ പറയുന്ന ഓരോ വാക്കുകളും ഞാൻ ശിരസാൽ ശിരസാൽ നമ്മൾ തല താഴ്ത്തി നമ്മൾ നിങ്ങളോട് പറയുന്നു. നിങ്ങളെ വാക്കുകൾ നമ്മൾ ശിരസാൽ സ്വീകരിക്കുന്നു. അങ്ങനെയാണ് പറയേണ്ടത്. അത് അവിടെ എത്തിയപ്പോൾ ഒന്ന് തപ്പിപ്പോയി.
ഒരു മിനിറ്റ്, കാലിൻ്റെ ഉള്ളിൽ എന്തോ കടിക്കുന്ന പോലെ. പറയാൻ പറ്റില്ല ചങ്ങായി ഉണ്ടാവുമെന്ന്. കാരണം ഇതെല്ലാം അട്ടേൻ്റെ ശരിയായ സെൻറ്ററാ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാ എന്നോട് കുറേ കൂട്ടർ ചോദിച്ചു അട്ടേനെ ഒന്ന് കാണിച്ചു തരുമെന്ന്. അട്ടേനെ കാണിച്ചു തരും, ആയിട്ടില്ല കേട്ടോ. ഇതാ കണ്ട, ഇതാണ് അട്ട, കണ്ടില്ലേ? ഞാൻ പറഞ്ഞ എൻ്റെ ഇതാണ് അട്ട, പോവില്ല അത്. അവർ ബ്ലഡ് കുടിച്ചിട്ട് നല്ല കുട്ടപ്പനായിട്ട് ഇരിക്കുവാ. ഞാൻ കുറച്ച് അങ്ങോട്ട് നോക്കട്ടെ, കുറച്ച് അങ്ങോട്ടൊന്ന്. സാധാരണ അങ്ങനെ പിടിച്ചാൽ കിട്ടൂല കേട്ടാ. എനിക്ക് അതിൻ്റെ ആ ഒരു ഇതിൽ കിട്ടിപ്പോയതാണ്. ഇടൊന്നും കാല് വെച്ചൂടാ. ഈട് ഞാൻ ആ കാട്ടിൽ പോയതാണ് കിട്ടിയ കൂലി അത്. ഇവിടെ വെച്ചിട്ട് ഞാൻ നോക്കട്ടെ, എൻ്റെ കാലുമേലെ ഇടയിലോ കയറിയിട്ടുണ്ട്. നല്ല സുഖവടിയിൽ ആ പച്ചപ്പുല്ലിൽ പോയിട്ട് മൂത്രമൊഴിച്ചിന് പോയിട്ട് തിരിച്ച് നോക്കട്ടെ, വെയിറ്റ് ആൻഡ് സീ. ആ ചങ്ങായി എത്ര സ്പീഡിലാണ് മുകളിൽ വരുമെന്നറിയാം. ഇത് നോക്കിയേ, ഇത് കണ്ടാ എൻ്റെ കാലിന് അട്ട കടിച്ചതായത്. ഇതാ കണ്ടാ കടിച്ചു കടിച്ചിന്. നിങ്ങൾ കൈ കണ്ടിട്ടില്ല എൻ്റെ കൈ അട്ട കണ്ടാ? അത്രയൊക്കെ ആ നരമ്പൊക്കെ പിടിച്ചതറിയാം. ബ്ലഡ് ഇപ്പോൾ അവിടുന്ന് പോകുന്നുണ്ട്. അത് ഞാൻ എനിക്ക് എൻ്റെ കാലുമ്മിൽ വന്നപ്പം തന്നെ എനിക്ക് ഫീൽ ചെയ്തിന്. സാധാരണ നിങ്ങൾക്കത് മനസ്സിലാവണമെന്നില്ല, നമ്മളെ ശരീരത്തിലില്ലാതൊരു സാധനം നമ്മൾ മെഡിറ്റേഷന് കാട്ടിലെല്ലാം പോയിരിക്കുന്നതുകൊണ്ട് നമ്മളെ നമ്മളെ ശരീരത്തിൽ ഇല്ലാതൊരു സാധനം നമ്മളെ ശരീരത്തിലേക്ക് പ്രവേശിക്കുമ്പം ആ നിമിഷം അറിയും. നമ്മൾ ആ ധ്യാനത്തിലെത്തുന്നവരെ, ആ ഒരു നിദ്രയിലേക്ക് എത്തുന്ന, നിദ്രയല്ല നമ്മളെ പിന്നെ ധ്യാനത്തിലെത്തുന്നവരെ നമുക്ക് ആ ഒരു ഫീൽ അനുഭവപ്പെടാറുണ്ട്. നിങ്ങളുടെ സ്ഥലത്തിലുണ്ടാവും കേട്ടോ കേട്ടോ. എന്നെ എനിക്ക് ഫസ്റ്റ് ടൈം തിരുനെല്ലി എൻ്റെ എടിലോ എനിക്ക് അടിച്ചു വിട്ടാഞ്ഞ്, അതൊന്നും പറയാൻ പറ്റാത്ത സ്ഥലത്തല്ല എത്തിയത്.
എൻ്റെ അപ്പ.
അങ്ങനെ കുഴപ്പമുണ്ടായി കഴിഞ്ഞു. ചങ്ങാതി നമ്മളെ വല്ലാതെ വിഷമിച്ചാഞ്ഞു.